മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. പാസഞ്ചർ ട്രെയിനും ചരക്ക് ട്രെയിനും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഈ ഒരു സംഭവത്തിൽ ആറു പേർ മരിച്ചിരിക്കുകയാണ്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ബിലാസ്പൂരിൽ ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ആറു പേർ മരിച്ചിരിക്കുകയാണ്. പാസഞ്ചർ ട്രെയിനും ചരക്ക് ട്രെയിനുമാണ് കൂട്ടിയിടിച്ചത്. ഇതേ തുടർന്ന് ആറു പേരാണ് മരിച്ചിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ വരുന്ന വിവരം അറി അനുസരിച്ച് പത്ത് പേരാണ് ഈ ഒരു സംഭവത്തിൽ മരിച്ചിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബിലാസ്പൂരിലാണ് ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് പത്തു പേർ മരിച്ചിരിക്കുന്നത്. നിരവധി പേർക്ക് ഈ ഒരു അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായിരിക്കുന്നത്. ചരക്ക് ട്രെയിനും പാസഞ്ചർ ട്രെയിനും തമ്മിൽ കൂട്ടിയിടിച്ചാണ് പത്തു പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആറ് ആറു പേര് മരിച്ചെന്നായിരുന്നു നേരത്തെ വന്നിരുന്ന റിപ്പോർട്ട്. എന്നാൽ ഇപ്പോൾ മരണസംഖ്യ ഉയരുകയാണ്. പത്ത് പേരാണ് ഈ ഒരു സംഭവത്തിൽ മരിച്ചിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പാസഞ്ചർ ട്രെയിനും ചരക്ക് ട്രെയിനും തമ്മിലാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിലാണ് പത്തു പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിരവധി ആളുകൾ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നു. കാളിദാസ്, ഈ സംഭവം എപ്പോഴാണ് ഉണ്ടായത്? നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പത്ത് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പരിക്കേറ്റവരെ പരിക്കേറ്റവരുടെ നില എങ്ങനെയാണ്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഈ അല്പസമയം മുമ്പ് നാല് മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായതെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരമെന്ന് പറയുന്നത്. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ ജില്ലയിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഒരു കോർബ പാസഞ്ചർ ട്രെയിൻ, അത് മെമു ആണ്, അതൊരു ഗുഡ്സ് വണ്ടിയുമായി ഗുഡ്സ് തീവണ്ടിയുമായി ചരക്ക് വണ്ടിയുമായി ഇടിക്കുകയായിരുന്നു. പത്ത് പേർ മരിച്ചതായാണ് കണക്കുകൾ ലഭിക്കുന്നത്. സ്ഥിരീകരിക്കാത്ത വിവരങ്ങളൊക്കെ തന്നെ കൂടുതൽ വരുന്നുണ്ട്. ഇതിൽ കൂടുതൽ മരണങ്ങൾ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണ്. എന്തായാലും നിലവിൽ പത്ത് പേർ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ആക്സിഡന്റ്, ഈ ഒരു അപകടം കൃത്യമായി നടന്നത് ലാൽഖണ്ഡ് പ്രദേശത്തും ബിലാസ്പൂർ കത്നി റെയിൽവേ സ്റ്റേഷന് ഭാഗത്തായിട്ടാണ്, റെയിൽവേ പ്രദേശത്തിന്റെ ഭാഗമായിട്ടാണ് ബിലാസ്പൂർ കത്നി റെയിൽവേ പ്രദേശത്തിന്റെയും ലാൽഖണ്ഡ് പ്രദേശത്തിന്റെയും ആ ഒരു പ്രദേശത്തായിട്ടാണ് ഇത്തരത്തിലൊരു അപകടം നടന്നിരിക്കുന്നത്. എന്തായാലും ഗുരുതരമായ ഒരു അപകടം തന്നെയാണ്, അതിദാരുണമായ ഒരു അപകടം എന്ന് തന്നെ പറയണം. യാത്ര തീവണ്ടി ചരക്ക് തീവണ്ടിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഛത്തീസ്ഗഡിൽ ബിലാസ്പൂരിലാണ് സംഭവിച്ചിരിക്കുന്നത് അതിദാരുണമായ സംഭവം. നാല് മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത് എന്നുള്ള തരത്തിലാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. എന്താണ് അപകടത്തിന് കാരണം എന്നുള്ളതാണ് വ്യക്തമാകേണ്ടത്. പാളങ്ങൾ അല്ലെങ്കിൽ സാധാരണ നിലയിൽ ഇത്തരത്തിൽ ചില സാങ്കേതിക തകരാറുകളൊക്കെ മുമ്പും ഇത്തരത്തിലുള്ള തീവണ്ടി ദുരന്തങ്ങളെ സംബന്ധിച്ചൊക്കെ എപ്പോഴും വന്നിട്ടുണ്ട്. അത്തരത്തിലൊരു സാങ്കേതിക തകരാറാണോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ഇതിനെ സംബന്ധിച്ച് എന്തായാലും റെയിൽവേ പോലീസിന്റെ കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് സൂചന. എങ്ങനെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്, അപകടത്തിന് പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ളതൊക്കെ ചില സ്ഥിരീകരിക്കാത്ത അഭ്യൂഹങ്ങൾ മാത്രമാണ്. അഭ്യൂഹങ്ങളൊക്കെ ഉയർന്നു വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഛത്തീസ്ഗഡ് ബിലാസ്പൂരിൽ പത്ത് പേർ മരിച്ചതായാണ് കണക്കുകൾ ലഭിക്കുന്നത്. ഛത്തീസ്ഗഡിലെ പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് പത്ത് പേർ മരിച്ചതായാണ് അപകടത്തിൽ അപകടത്തിൽ പത്ത് പേർ മരിച്ചതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് പത്ത് പേർ മരിച്ചതായാണ്. നിരവധി പേർക്ക് അപകട പരിക്കേറ്റിട്ടുമുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇതിനെ സംബന്ധിച്ച് കൃത്യമായ നടപടികൾ അന്വേ റെയിൽവേ പോലീസ് അടക്കം സ്വീകരിച്ചു വരികയാണ്. കൂടുതൽ അന്വേഷണത്തിലേക്കൊക്കെ കടക്കുമെന്നുള്ള സൂചനകളും കൂടി ലഭിക്കുന്നു. ദീപ്തി,
കാളിദാസ്, അതുപോലെ തന്നെ ഈ ഒരു നമുക്കറിയാം ഈ പാസഞ്ചർ ട്രെയിനുമായാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ നമുക്ക് ആദ്യമേ വാർത്ത റിപ്പോർട്ട് ചെയ്ത സമയത്ത് ആറ് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ വീണ്ടും അത് പത്ത് ആയി ഉയരുകയായിരുന്നു. ഇനിയും ഈ ഒരു മരണസംഖ്യ ഉയരാനുള്ള ഒരു സാധ്യതയാണോ നിലനിൽക്കുന്നത്?
തീർച്ചയായും ദീപ്തി, ഉയരാനുള്ള മരണസംഖ്യ ഉയരാനുള്ള സാധ്യത തന്നെയാണ്. കാരണം നമുക്ക് ഈ ഇതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ വൈകുന്ന ചില സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. എന്തായാലും ഛത്തീസ്ഗഡിലെ പ്രാദേശിക മാധ്യമങ്ങൾ പറ അറിയിക്കുന്ന ചില വിവരങ്ങൾ, പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്നതിനനുസരിച്ചുള്ള വിവരങ്ങളാണ്. ഏറ്റവും പുതിയ വിവരമാണ് ലഭിച്ചതനുസരിച്ച് പത്ത് പേരാണ് മരിച്ചിരിക്കുന്നത്. മരണം ഇനിയും കൂടിയേക്കാമെന്നുള്ളതാണ്. ബോഗികളിലേക്ക്, അതായത് ബോഗി ഇടിച്ച് കയറുന്ന ഒരു സാഹചര്യമൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. അത്രത്തോളം അതിദാരുണമായ ഒരു അപകടം കൂടിയാണ്. ട്രെയിനുകൾ കൂട്ടിയിടിച്ചിരിക്കുകയാണ്. അതിൽ ഒരു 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 ട്രെയിൻ മാത്രമാണ് യാത്ര തീവണ്ടി എന്നുള്ളതാണ് ഈ ഒരു അപകടത്തെ സംബന്ധിച്ച് അപകടത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായും പറയാനുള്ളത്. രണ്ടും യാത്രാ തീവണ്ടികളായിരുന്നെങ്കിൽ അപകടം കൂടുതൽ അതിരൂക്ഷമായേനെ. അതിരൂക്ഷമായ അപകടത്തിലേക്ക്, അതിരൂക്ഷമായ കാഴ്ചകളിലേക്ക്, രക്തച്ചൊരിച്ചിലുള്ള ഒരു കാഴ്ചയിലേക്കൊക്കെ തന്നെ പോകേണ്ടി വന്നേനെ. കൂടുതൽ പരിക്കുകൾ, കൂടുതൽ മരണസംഖ്യ ഒക്കെ തന്നെ കാണേണ്ടി വന്നേനെ. എന്തായാലും ഈ ഒരു മരണസംഖ്യ പോലും നമ്മളെ ഏറെ അലട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. പത്ത് പേരാണ് ഈ ബിലാസ്പൂരിലെ ഈ തീവണ്ടി അപകടത്തിൽ മരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഛത്തീസ്ഗഡിലെ പ്രാദേശിക മാധ്യമങ്ങൾ, ബിലാസ്പൂരിലെ പ്രാദേശിക മാധ്യമങ്ങളൊക്കെ തന്നെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടർന്നു വരികയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭിച്ചേക്കും. കൃത്യമായും നടപടികളൊക്കെ തന്നെ റെയിൽവേ പോലീസ് അധികൃതരും സ്വീകരിച്ചു വരികയാണ്. ഇതിന് പിന്നിൽ ഒരു ഈ ഇത്തരത്തിലുള്ള ട്രെയിൻ അട്ടിമറികളുടെയൊക്കെ സാധ്യത എത്രത്തോളം ഉണ്ടെന്നുള്ളതും കൂടി റെയിൽവേ ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചു വരികയാണ്. അത്തരത്തിലൊരു അട്ടിമറിക്ക് സാധ്യതയുണ്ടോ എന്നുള്ളതും ഒക്കെ തന്നെ പഠിച്ചു വരികയാണ്. ഛത്തീസ്ഗഡിനെ സംബന്ധിച്ച് നമുക്കറിയാം അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അല്ലെങ്കിൽ പൊതുവെ അവിടുത്തെ സാഹചര്യങ്ങൾ എത്രത്തോളമാണ്, മാവോയിസ്റ്റ് സാന്നിധ്യം എത്രത്തോളമാണ്, അതിനെ സംബന്ധിച്ച് മാവോയിസ്റ്റുകളുടെ ഭാഗത്തു നിന്നും എത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ വരുമെന്നുള്ളതൊക്കെ നമുക്കറിയാം. അത്തരത്തിലുള്ള ആക്രമണത്തിനൊക്കെ സാധ്യതയുണ്ടോ എന്നുള്ളത് പഠിച്ചു വരികയാണ്. എന്തായാലും രക്ഷാപ്രവർത്തനമാണ് ഈ ഒരു നിമിഷം ഏറ്റവും പ്രധാനം എന്നുള്ളതാണ്. ആ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പത്ത് പേരാണ് ഈ ഒരു അപകടത്തിൽ ഇപ്പോൾ ലഭിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ, കണക്കുകൾ അനുസരിച്ച് ലഭിക്കുന്ന വിവരങ്ങളെന്ന് പറയുന്നത്. ആ വിവരങ്ങൾ നമുക്ക് നൽകുന്നത് ഛത്തീസ്ഗഡിലെ പ്രാദേശിക മാധ്യമങ്ങളാണ്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്, നിസ്സാരമായ പരിക്കുകളും ഒക്കെ തന്നെയുണ്ട്. എന്തായാലും രക്ഷാപ്രവർത്തനം കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. കൂടുതൽ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതിൽ റെയിൽവേ പോലീസ് അന്വേഷണം ഉണ്ടാകും എന്നുള്ളതും കൂടിയാണ് ഇപ്പോൾ സ്ഥിരീകരിക്കാത്ത വിവരമായി ലഭിക്കുന്നത്. അന്വേഷണത്തിലേക്കൊക്കെ തന്നെ കടക്കും. ഈ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും പൂർണ്ണമായും കഴിഞ്ഞ ശേഷമായിരിക്കും ആ ഒരു നടപടിയിലേക്കൊക്കെ തന്നെ കടക്കുക. ദീപ്തി.
ഛത്തീസ്ഗഡ് ബിലാസ്പൂരിലാണ് ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് പത്തു പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു യാത്ര യാത്രാ ട്രെയിനും ചരക്ക് ട്രെയിനും തമ്മിലാണ് കൂട്ടിയിടിച്ച് ഇത്തരത്തിലൊരു അപകടമുണ്ടായിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ പത്തു പേരാണ് മരി മരിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. നിരവധി പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനിയും മരണനിരക്ക് ഉയരാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. പ്രാദേശിക മാധ്യമങ്ങളാണ് ഈ വിവരം പുറത്തുവിടുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ സ്ഥിരീകരണങ്ങൾ വരാൻ ഇനിയും വരേണ്ടതുണ്ട്. ഈ ഒരു ബിലാസ്പൂരിൽ കാട്നി സെഷനിൽ ലാൽ ഖാദർ പ്രദേശത്തിന് സമീപത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പാസഞ്ചർ ട്രെയിൻ നിർത്തിയിട്ടിരുന്ന ചരക്ക് ട്രെയിനുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ കൂട്ടിയിടിയിലാണ് പത്ത് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു കൂട്ടിയിടിയെ തുടർന്ന് നിരവധി കോച്ചുകൾ പാളം തെറ്റുകയും അതുപോലെ തന്നെ ഇതിന്റെ കൂട്ടി കൂട്ടിയിടിയുടെ ആഘാതത്തിൽ ഓവർഹെഡ് വയറുകളും സിഗ്നലിംഗ് സംവിധാനങ്ങൾക്കും സാരമായി പരി തകരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. റൂട്ടിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. റെയിൽവേയും ജില്ലാ ഭരണകൂടവും സ്ഥലത്തെത്തി ഇപ്പോൾ ഈ ഒരു രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. സ്ഥിരീകരണങ്ങളടക്കം ഈ ഒരു മരണസംഖ്യ അടക്കമുള്ള കാര്യങ്ങളിൽ സ്ഥിരീകരണങ്ങൾ വരേണ്ട ഒരു സാഹചര്യമുണ്ട്. നിലവിൽ പത്തു പേരാണ് ഈ ഒരു അപകടത്തിൽ മരിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പ്രസാദ് കാളിദാസനാണ് വിവരം.